പിന്നെ ഇഷ്ടത്തോടെ അല്ലാതെ പിന്നെ ആരെങ്കിലും പിടിച്ചു വലിച്ചോണ്ട് പോണ.
പാർട്ടിയോ
മൃദുലയുടെ വീട്ടിൽ വന്നായിരുന്നു mridula ഇങ്ങോട്ടാക്കാൻ വേണ്ടിട്ട്. ഇങ്ങോട്ട് നോക്കണേ, ഇങ്ങോട്ട് നോക്കണേ, ഇങ്ങോട്ട് നോക്കണേ.
ഇരുന്ന് നിലവിളിക്കുന്ന കാര്യങ്ങൾ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. എപ്പോഴൊക്കെയോ ഞാൻ എഴുന്നേറ്റ് രാവിലെ ഇവർക്ക് രണ്ടുപേർക്കും ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തപ്പോഴും ഞാനിങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുക. കാരണം അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എന്തൊരു ഡ്രാമയാടാ. പിന്നെ മറ്റൊരു കാര്യം ഞാൻ ഡൗട്ട് വന്നതെന്ന് പറയുമ്പോൾ, ഇത്രയും പ്രശ്നങ്ങളുടെ ഇടയിൽ ഇവർ രണ്ടെണ്ണവും കൂടി കൊടൈക്കനാൽ ട്രിപ്പ് ഉണ്ടായിരുന്നല്ലോ. ഈ പെങ്കൊച്ചിന് അന്നത്തെ കരച്ചിൽ കണ്ടപ്പോൾ എനിക്ക് ഡൗട്ട് തോന്നിയായിരുന്നു കേട്ടോ. സത്യം, ഇതങ്ങനെ കിടന്ന് കരയുന്നുണ്ടെങ്കിൽ അതൊരു പെണ്ണിനെ മനസ്സിലാവത്തുള്ളൂടാ. ആ വീട്ടിലത് ഒറ്റപ്പെടുന്നുണ്ട് എന്നൊരു സംഭവം എനിക്ക് മനസ്സിലായായിരുന്നു. മനസ്സിലായി മീൻസ് തോന്നി, എൻ്റെ മനസ്സിൽ തോന്നി. ഇപ്പോൾ ഉള്ളൊരു ഡൗട്ട് എന്തോന്ന് വെച്ചാൽ, ഇവൻ എന്തിനായിരിക്കും അന്ന് ഈ രണ്ടവന്മാരോടെ കൊടൈക്കനാൽ പോയത്? ഈ ലാസ്റ്റ് മൊമെൻറ്റിൽ ഡ്യൂ ഡേറ്റ് അടുത്തിരുന്നപ്പം ഇത്രയേറെ പ്രശ്നങ്ങൾ, വളകാപ്പിൻ്റെ ആ സമയത്ത് പോലും വലിയ അടിയും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഈ പെണ്ണിനെ തനിച്ചാക്കി ഇവർ രണ്ടുപേരും എന്തിനാ Kodaikanal trip പോയത്?
Hello guys, it's me Danny. അപ്പോൾ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കുമ്പോഴാണ് ഓരോരുത്തരുടെ ഡൗട്ടും കാര്യങ്ങളുമൊക്കെ. അതുപോലെ തന്നെ ഒരു രണ്ട് പേരെനിക്ക് മെസ്സേജ് അയച്ചു, ചേട്ടാ എന്തുകൊണ്ട് ഈ കമൻറ്റ് ബോക്സിലെ കാര്യങ്ങൾ സത്യമായിക്കൂടാ എന്നുള്ള രീതിയിൽ. വായിച്ചു നോക്കുമ്പം ശരിയാണ്, ഒന്ന് വെച്ച് ചിന്തിക്കുമ്പം ചേട്ടൻ അവരുടെ വീഡിയോസിനകത്ത് കണ്ടില്ല, ആ ചേച്ചി കരയുന്ന, mridula ചേച്ചി കരയുന്ന വീട്ടിൽ ഒരുപാട് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഇടുന്നത്. പിന്നെ വോയിസിൻ്റെ കാര്യങ്ങൾ, അമ്മയുടെ വോയിസിൻ്റെ പാതിയേ ഉള്ളൂ, എന്തുകൊണ്ടത് മൊത്തം വെച്ചില്ല, എന്ത് കാരണം കൊണ്ടാണ് അമ്മ അങ്ങനെ പറഞ്ഞത്, അതുകൊണ്ട് അച്ഛൻ എന്തുകൊണ്ടാണ് അവിടെ വഴക്ക് നടന്നത്, ഇതൊന്നും ഇതുവരെ ഒരു കാര്യം പുറത്തു വന്നിട്ടില്ല. kochu തന്നതിൻ്റെ ഒരു മറുപടി മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ. അതിന് മുമ്പ് എന്താ സംഭവിച്ചത്, ഒരു ഭാഗത്ത് നിന്നാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഈ പറയുന്ന നിങ്ങൾ തന്നെയാണ് kochu ഒരു എക്സ്പ്ലനേഷനായിട്ട് വന്നപ്പോഴും എന്നോട് പറഞ്ഞത്. ഇപ്പം പ്രവീൺ ഒരു എക്സ്പ്ലനേഷൻ വന്നപ്പം അങ്ങനെ ഇങ്ങനെയൊക്കെ ഈ എന്താ ഒരു അവിയൽ പരുവത്തിലാണ് ഈ സത്യത്തിൽ ഈ ഒരു കാര്യം നടക്കുന്നത്. പോരാത്തിന് നിങ്ങളുടെ ആൾക്കാരുടെ ചോദ്യങ്ങളും. ഒരു വീഡിയോ വെച്ച് തരാം. ഇപ്പം കമൻറ്റ് ബോക്സിൽ മൊത്തം ആൾക്കാർ ചോദിക്കുന്നത് ആ വീഡിയോയെ പറ്റിയിട്ടാണ്. എന്തായാലും ഞാനതൊന്ന് വെച്ച് തരുമ്പം നമുക്കതുമായിട്ടൊന്ന് കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ ഒന്ന് വായിക്കാം.
അവൻ രണ്ടടി അടിച്ച്. എനിക്കിപ്പോൾ സന്തോഷമായില്ല.
നിന്നെ ആരൊക്കെ അടിച്ചത്? ലീഗലി പോവാം.
നീ പോണില്ല.
നിന്നെ ഈ ഗർഭിണിയായിരുന്നപ്പോൾ ആരൊക്കെ അടിച്ചത് പറ. ഇല്ല.
ഞാൻ എൻ്റെ വയറ് വയറെന്ന് പറഞ്ഞാൽ വിളിച്ചിട്ട് പോലെ അവനെ മാറ്റിയത്. എത്ര അടി എൻ്റെ മുതുകത്ത് വയറ്റിനാണ് കിട്ടി. വിചാരിച്ച് ഞാൻ നിൽക്കുമ്പോഴെങ്കിലും ഒന്ന് അടി നിർത്തുമായിരിക്കും. എനിക്ക് ഇവിടൊക്കെ ഒരു ചവിട്ട് കിട്ടി കേട്ടോ. എൻ്റെ കുഞ്ഞിനോട് പോലും ഒരു സ്നേഹമില്ലാഞ്ഞിട്ടല്ലേ.
കംപ്ലൈന്റ് കൊടുക്കാൻ പോലും തോന്നിട്ട് അനിയനായി പോയിട്ട് എത്ര അച്ഛനായി പോയിട്ട്.
വാശിയിൽ വന്ന് കുറേ അടി അടിച്ചേട്ടാ ഏട്ടന്. അച്ഛനൂടെ നിൽക്കുന്നോണ്ട് കുറേ അടി അടിച്ച് അടിച്ച് നിന്നെ കറങ്ങി തിരിഞ്ഞു വന്നു.
എനിക്കൊന്ന് ആശുപത്രി പോകണം ഏട്ടാ. ഞാൻ വീട് തറയില്. ഞാൻ വന്നപ്പോൾ ഏട്ടനെ ഒറ്റപ്പെടുത്തി, ഏട്ടൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഏട്ടനെ എല്ലാവരോടും ചേർന്ന് ഒറ്റപ്പെടുത്തി. എന്ത് പറഞ്ഞാലും കാരണം ഞാൻ.
നമ്മുടെ ആൾക്കാർക്ക് രണ്ട് മൈൻഡാ, നമ്മുടെ മലയാളികൾക്ക്. ഓക്കെ, ഈ മെനഞ്ഞാന്ന് നമ്മുടെ കൊച്ചുവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചപ്പോൾ കുറേ ആൾക്കാർ മൃദുലയുടെയും ഈ പ്രവീണിൻ്റെയും ഭാവം കൂടെ ഒന്ന് കേട്ട് നോക്കണം, അങ്ങനെ കുറേ കാര്യങ്ങൾ. ആ ഇട്ട കമൻ്റ് ഇട്ട ഓരോ വ്യക്തിയുടെയും നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കുമല്ലോ. അതേ ടീംസ് തന്നെ ഇപ്പുറത്തെ വർഷം വന്നു കഴിഞ്ഞപ്പോൾ കൊച്ചുവിൻ്റെ ഭാഗത്തോട്ടും ചാഞ്ഞിട്ടുണ്ട്. ആൾക്കാർക്ക് ഇരുന്ന് ഇങ്ങനെ കമൻ്റ് ഇട്ടാൽ മാത്രം മതി. പിന്നെ കുറേ ആൾക്കാർ ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് ഡൗട്ടും കണ്ടു. കാരണം ഒരു ഭാര്യ ഇത്രയും അടിച്ചു, അതായത് ഡെലിവറിക്ക് ഒരു 5 ദിവസം കൂടെ എങ്ങാണ്ടേ ഉള്ളൂ. ആ സമയത്ത് എന്തുകൊണ്ട് ഇവൻ വീഡിയോ എടുത്തു എന്നുള്ള രീതിയിലും ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതിന് കുറച്ച് കമൻസ് ഉണ്ട്, ഞാനൊന്ന് വായിച്ചു തരാം. ചേച്ചി ഇട്ടാണ്, അഞ്ജു എന്നാണ് പേര്. എനിക്കിതെല്ലാം കണ്ടിട്ട് മൈൻഡിൽ കുറച്ച് ഡൗട്ടുണ്ട്. mridula താഴെ വീണിട്ടുണ്ടെങ്കിൽ, വയറ്റിൽ അടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലല്ലേ കൊണ്ടുപോകേണ്ടത്, അല്ലാണ്ട് ഇരുന്ന് വീഡിയോ ആണോ റെക്കോർഡ് ചെയ്യേണ്ടത്? അത് എന്തൊരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ആണെന്നാണ് ചേച്ചി കമൻ്റ് ഇട്ടേക്കുന്നത്. വയലൻസ് ഉണ്ടെങ്കിൽ അത് പോലീസ് കേസിൽ തന്നെ ആക്കണം, അല്ലാണ്ട് നന്മമരം കളിക്കേണ്ട കാര്യമില്ല. കേസ് ഫയൽ ചെയ്യണം. അമ്മയുടെ വോയിസ് റെക്കോർഡ് കേൾപ്പിക്കുമ്പോൾ അത് ഫുള്ള് അങ്ങ് കേൾപ്പിക്കണം. അത്ര ഭാഗം മാത്രം കേൾപ്പിച്ചിട്ട് ന്യായം ഇവരുടെ ഭാഗത്താന്ന് തോന്നും. ബട്ട് ഫുള്ള് കേൾപ്പിക്കുമ്പോഴല്ലേ കുറച്ചും കൂടെ കാര്യങ്ങൾ ക്ലിയർ ആവുള്ളൂ. പിന്നെ ഇത്രയും പ്രോബ്ലംസ് ഉള്ള വീട് ആയിരുന്നെങ്കിൽ എന്തിനിവിടെ വന്ന് സഹിക്കണം? ഇനി മറ്റേ പാർട്ടി അവരുടെ പ്രൂഫും കൊണ്ടുവരുമ്പോൾ പിന്നെ ആൾക്കാരുടെ ഒപ്പീനിയൻ അങ്ങ് മാറും. എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഇട്ട കമൻ്റാണ് ഞാനീ പറയുന്നത്. ഓക്കെ, വൈഫിന് ഇത്രയും ഒരു അടിയും കാര്യങ്ങൾ കിട്ടുമ്പോൾ അവർ ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോകേണ്ടത്. സത്യത്തിൽ അവിടെ അവർ വീഡിയോ റെക്കോർഡും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുമ്പം സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് നെഗറ്റീവ് ഉണ്ടാവും. പിന്നെ എന്തിന് ഇത്രയും ബുദ്ധിമുട്ടും കാര്യങ്ങളുമായിട്ട് അവിടെ നിന്ന് പോയി? ഈ പറയുന്ന റീൽസിലാണെങ്കിലും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ എന്തിനാണ് അഭിനയിച്ചതെന്നാണ് ഇവർ പറയുന്നത്. എല്ലാം പണം തന്നെയാണെന്നുള്ള രീതിയിലാണ് കവി ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ അമ്മയുടെ വോയിസ് അത് പാതിയെ വെച്ചിട്ടുണ്ട്. ആ അമ്മ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു, അതിനൊരു കാരണമില്ലേ? അതൊക്കെയാണ് ആൾക്കാർ ചോദിക്കുന്നത്. ഒരു പക്ഷെ അവർ ചോദിക്കുന്നതിനും കുഴപ്പമൊന്നും പറയാൻ പറ്റത്തൊന്നുമല്ല. പിന്നെ മൃദുലയുടെ വീഡിയോ വെച്ചപ്പം അവരിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതൊക്കെ അവർ ആൾക്കാരിത് നോട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. ഞാൻ ഇവരെ കുറ്റപ്പെടുത്താനോ ഒന്നും വന്നതൊന്നുമല്ല, ഇതൊക്കെ ആൾക്കാരുടെ ഡൗട്ടും കാര്യങ്ങളുമാണ്. പിന്നെ എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ വിചാരിക്കുമ്പോൾ ഇവൻ ഇത്രയും നേരം അവരെ സപ്പോർട്ട് ചെയ്യും, ഇതെന്താ ഇവൻ പ്ലേറ്റ് മാറ്റുന്നത്? പ്ലേറ്റ് മാറ്റിയൊന്നുമല്ല, ഈ ഒരു കാര്യങ്ങൾ ആൾക്കാരുടെ ഒരു ഡൗട്ടാണ്. ഞാനതിവിടെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ആ കുട്ടിയോട് ചെയ്തത് ഏറ്റവും വലിയ തെറ്റായിട്ടുള്ള കാര്യമാണ്. പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് അത് കാണിച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ ചവുക്കുറ്റി അടിച്ച് പൊട്ടിക്കണം. അതേ വകുപ്പാ അവൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. വലിച്ച് പിഴിയുക ചെയ്യേണ്ടത്. ഞാനൊക്കെ ആണെങ്കിൽ ജീവൻ പോയെങ്കിൽ പോട്ടെ വലിച്ച് പിഴിഞ്ഞേനെ. സത്യം പറഞ്ഞ അവനെ വെച്ചേക്കത്തില്ലായിരുന്നു. ഞാൻ കൂടപ്പറപ്പാണെന്ന് ഞാൻ നോക്കത്തൊന്നുമില്ല. കാരണം നിറവയറോടെ ഒരു പെണ്ണ് നിൽക്കുവാണെങ്കിൽ ഇമ്മാതിരി തോന്നിവാസം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവനെ ഒരയ്ക്കണം.
തെറ്റ് ആരുടെ ഭാഗത്തോ ആയിക്കോട്ടെ, ഇപ്പം mridula യുടെ ആവാം ആരുടെ ആയിക്കോട്ടെ, പക്ഷെ ഒരു ഗർഭിണിയായുള്ള സ്ത്രീ അവരോടത്ത് കാണിച്ചത് മോശം തന്നെയാണ്. നമുക്കതിൽ ബാക്കിയും കൂടെ ഒന്ന് വായിക്കാം. അടുത്ത ഒരു കമൻ്റാണേ. പ്രവീൺ ഒരുപാട് തവണ പറയുന്നുണ്ട് ഇതൊന്നും കണ്ടന്റ് ആക്കാൻ താല്പര്യമില്ല എന്ന്. കൊച്ചുവിൻ്റെ വീഡിയോയ്ക്ക് മറുപടിയായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത് എന്ന്. അങ്ങനെയാണെങ്കിലും mridula യെ അടിച്ച ദിവസത്തെ വീഡിയോ ഫുൾ വ്ലോഗ് പോലെയാണ് കാണിച്ചിട്ടുമുള്ളത്. ഇനി ആ വീഡിയോ അടിച്ചതിൻ്റെ തെളിവിന് വേണ്ടിയാണ് എടുത്തതെങ്കിൽ അടി കിട്ടിയ ഭാഗങ്ങൾ മാത്രമേ കാണിച്ച് പോരെ. പിന്നെ എന്തിനാണ് മാതാപിതാക്കളുടെ മക്കളെ നോക്കുന്ന കാര്യമൊക്കെ പറഞ്ഞ് ഇത് ഒരു കണ്ടന്റ് ആക്കാൻ പ്രീ പ്ലാൻ ചെയ്തിട്ടില്ലേ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക്. കാരണം എന്ന് പറഞ്ഞാൽ ഓക്കെ, അവനാ mridula അടിച്ച കാര്യങ്ങൾ മാത്രമേ കാണിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അവൻ പറഞ്ഞില്ലേ ഒരച്ഛനും അമ്മയും ഇത് ചെയ്യരുത്, അങ്ങനെയാണ് മറ്റേയാണെന്നൊക്കെ പറയുന്നില്ലേ. അത് സത്യം പറഞ്ഞൊരു വ്ളോഗ് ചെയ്യുന്നതായിട്ടുള്ള ഒരു ഫീലായിട്ട് ചില ആൾക്കാർക്ക് ചില ഓഡിയൻസിൽ അത് മനസ്സിലായത്. അതാണ് അവർ കമൻറ്റ് ഇട്ടേക്കുന്നത്. ബാക്കിയും കൂടെ വായിക്കാം. ഇത് ആരെയും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയല്ല, ഒരു സംശയം പറഞ്ഞതാണ്, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ചില ആൾക്കാർക്ക് അതുപോലെ ഡൗട്ട് അടിച്ചു പോകും. കാരണം ഓക്കെ, mridula അടിച്ച കാര്യങ്ങളത് കാണിച്ചു, അതിൻ്റെ ഇടയ്ക്ക് ഒരു വ്ളോഗ് പോലെ ഒരച്ഛനും അമ്മയും ഗൈസ് ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരച്ഛനും അമ്മയും ചെയ്യുന്ന പോലെയല്ല, മക്കളെ സ്നേഹിക്കുവാണെങ്കിൽ ഒരുപോലെ സ്നേഹിക്കണം എന്നൊക്കെ പറയുമ്പോൾ അത് വ്ളോഗ് പോലെയാണ്. ചിലപ്പോൾ ആൾക്കാർക്കത് നെഗറ്റീവായിട്ട് വരും. ഇപ്പം കുറേ ആൾക്കാർ ഇപ്പം കൊച്ചുവിനെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുമ്പോൾ കുറേ ആൾക്കാർ വേറെ രീതി ചിന്തിച്ച് കമൻസും കാര്യങ്ങളും ഇടും. അടുത്തൊരു കമൻറ്റും കൂടെ ഞാൻ വായിക്കാവേ. സംഘർഷത്തിന് കാരണം പ്രവീണാണെങ്കിലോ എന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക്. എനിക്കറിയത്തില്ല എന്താണ് അങ്ങനെ ഇട്ടത്. ഒന്നാമത് പ്രവീണിനെ അടിച്ചതും mridula യെ ചവിട്ടി പറഞ്ഞതും ഒന്നും പ്രൂഫില്ല. ചവിട്ടിയതിൻ്റെ പ്രൂഫൊന്നുമില്ലെന്ന് അവരെ പറഞ്ഞു. അഥവാ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോവല്ലേ. 5 ഡേയ്സ് കൂടെ ഡെലിവറിക്കുള്ളൂ എന്ന് mridula തന്നെയാണ് പറഞ്ഞത്. എന്നിട്ടും അവർ വ്ളോഗിലും കണ്ടന്റിനും ഇമ്പോർട്ടൻസ് കൊടുത്തു. ദൃശ്യം സിനിമയിലെ മോഹൻലാൽ ടിക്കറ്റൊക്കെ സേവ് ചെയ്ത് വെക്കുന്ന പോലെ തോന്നുന്നു. പിന്നെ mridula നെ ഈ ടൈമിൽ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷ തന്നെ കിട്ടണം. ഇതിപ്പോൾ ദൃശ്യം സിനിമയായിട്ടൊക്കെ കമ്പയർ ചെയ്ത് സംസാരിക്കുന്നല്ലോ. ദൈവമേ, എന്തൊക്കെയാണ് ഈ കമൻറ്റിലിടുന്നേ. ഓക്കെ, എന്തെങ്കിലും ആവട്ടെ, അവരുടെ ഡൗട്ടും കാര്യങ്ങളുമാണ് ചോദിക്കുന്നത്. ആ ഒരു സമയത്ത് എന്തായാലും mridula ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടതാണ് കറക്റ്റായിട്ട് ചെയ്യേണ്ടത് സത്യം പറഞ്ഞാൽ. കാരണം 5 ദിവസവും കൂടെ ഉള്ളായിരുന്നു. അവിടെയും പ്രവീണിനെ കുറ്റപ്പെടുത്തിയ രീതിയിലാണ് സംസാരിക്കുന്നത്. പിന്നെ അവരെ എടുത്തു പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഇത് കാണിച്ചത് വളരെ തെറ്റായിട്ടുള്ള കാര്യം, അതിന് കേസ് കൊടുക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ അടുത്തൊരു കമൻറ്റ്, അവർ പ്രൊമോഷൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അടുത്തു പോയി പ്രവീൺ പറഞ്ഞു കുറച്ച് നീങ്ങി നിൽക്കാൻ, അതാണ് ഇഷ്യൂ. ബട്ട് അവരുടെ മനസ്സിൽ നല്ല ദേഷ്യം കാണും, വൈരാഗ്യം ദേഷ്യം കാണുമെന്നാണ് പറയുന്നത്. അതിന് മാത്രം എന്താണ് സത്യത്തിലുണ്ടാകുന്നത്? ചിലപ്പോൾ ആൾക്കാർ പല രീതിയിൽ പറയുന്നുണ്ട്. ഈ പെണ്ണ് എന്താ പറയണ്ടേ, ചിലപ്പം ഇന്ന പോലെ അമ്മയെ സഹായിക്കുന്നില്ല, കുക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നില്ല, എണീക്കുന്നത് താമസിച്ചാണ്, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളും ഇതിപ്പോൾ ഡെയിലി ഡെയിലി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അത് വലിയ പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങി എന്നുള്ള രീതിയിലും സംസാരിക്കുന്നുണ്ട് കുറേ ആൾക്കാർ. ആൾക്കാർക്ക് ഇങ്ങനെ കമൻറ്റ് ഇട്ടാൽ മാത്രം മതിയല്ലോ, സത്യാവസ്ഥ എന്താണെന്ന് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. കറക്റ്റ് ഒരു എക്സ്പ്ലനേഷൻ അവരാരും തന്നില്ല എന്താണ് പ്രശ്നത്തിന് കാരണം. ഒരു പക്ഷേ ചിലപ്പോൾ അത് kochu പുറത്തിടാൻ ചിലപ്പം ചാൻസ് കൂടുതലാണ്.
Praveen എല്ലാം തെളിവെടുത്ത് വെച്ച പോലെ അവൻ എടുത്ത് വെക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ എന്താ പറയണ്ടേ, അവൻ ഒന്നാമതൊരു മടിയനാണെന്ന് അവർ പറയുന്നത്. അവൻ ചെയ്ത് വെച്ചിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ട് ഭാഗത്തും തെറ്റുണ്ട്. എന്തിനാണ് വഴക്കുണ്ടായതെന്ന് പോലും പറയുന്നില്ല. പിന്നെ അടിച്ചത് നമ്മൾ കണ്ടില്ല. അവൻ്റെ ദേഹത്തെ കുറച്ച് ഇഞ്ചുറി മാർക്സ് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇത്രയും പ്രാവശ്യം ഉണ്ടായിട്ട് റീൽസിൽ എങ്ങനെ ഇവൾ അവരുടെ കൂടെ ചിരിച്ച് കളിച്ച് നിന്നത്? ഗർഭിണിയായ അവളെ അടിച്ചത് നമ്മൾ കണ്ടിട്ടില്ല. ഓക്കെ, ഇത്രയും പ്രശ്നമൊക്കെ ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് ഇവരുടെ കൂടെ ഇങ്ങനെ നിൽക്കുന്നു, അടിച്ചു പൊളിച്ച് നിൽക്കുന്നു എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. എന്താ പറയണ്ടേ, ആൾക്കാരെ ബോധ്യപ്പെടുത്താൻ ചിലപ്പോൾ അവർക്ക് കാണാൻ താല്പര്യമൊന്നും ഉണ്ടായിരിക്കത്തില്ല. പിന്നെ എന്താ പറയണ്ടേ, വീഡിയോ ഇടുന്നു, അവർക്ക് അത്യാവശ്യം അതിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ, ഈ പറയുന്നത് ഈ വീഡിയോസിലും ഈ ഫാമിലി വ്ളോഗും ഒക്കെ കാണുന്ന പോലൊന്നുമല്ല റിയലായിട്ടുള്ളത്. നിങ്ങൾ കുറേ ആൾക്കാർ അന്തം ഫാൻസുകാരോടാണ് പറയുന്നത്, നമ്മളെ റിയാക്ഷൻസ് വീഡിയോസൊക്കെ കാണുന്നവരെ വന്ന് തെറി വിളിക്കുകയൊക്കെ ചെയ്യുമല്ലോ. നിങ്ങളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളാ മണ്ടന്മാർ, നിങ്ങൾ മാത്രം ഒരു വല്ലാത്ത കഥ അറിയാതെ ആട്ടം കാണുന്നവരാ നിങ്ങൾ. ഇപ്പോൾ അവനൊരു എക്സ്പ്ലനേഷൻ വരുമ്പോൾ അങ്ങോട്ട് ചാടും, പിന്നെ ഇങ്ങോട്ട് ചാടും, അൺസബ് അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുകയൊക്കെ ചെയ്യും. എനിക്കൊന്ന് 19,000 പേരോളം ആ പയ്യൻ്റെ അൺസബ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ രീതി, അവൻ്റെ സ്വഭാവം ഇവൻ തന്നെ കറക്റ്റ് എടുത്ത് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഈ അച്ഛൻ്റെ ശംഭു കേസ് കേട്ടൊക്കെ പറയുന്നുണ്ട്, അച്ഛൻ്റെ അവൻ കുടിക്കുന്നത് അത് ഇതൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. ഇനി അവൻ വന്നിട്ട് നീ മുന്തിയ സാധനം അടിച്ചെന്ന് പറഞ്ഞാലും ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. അച്ഛൻ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു എന്നൊക്കെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെന്താ പറയണ്ടേ, mridula അടിച്ചത് തെറ്റ് തന്നെയാണ്, തെറ്റ് തന്നെയാണ്, അത് ഭയങ്കര തെറ്റ് തന്നെയാണ്. ആൾക്കാരുടെ ഈ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മളും കൺഫ്യൂഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. ചിലപ്പോൾ ഈ ഒരു കമൻറ്റ് വെച്ച് വേണമെങ്കിൽ തന്നെ അവർക്കൊരു ഐഡിയ കിട്ടാനും ചാൻസ് ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് അങ്ങനെ ഒന്ന് കറക്കി അടിക്കാൻ വേണമെങ്കിൽ അങ്ങനെയും പോകാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, എന്തായാലും ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കമൻറ്റ് ബോക്സിൽ, എന്താണ് എന്താണ് എന്താണ്, എനിക്കും അറിയത്തില്ല എന്താണെന്ന്. എന്നാലും നമ്മുടെ അഭിപ്രായങ്ങൾ ഇന്നലെ ഞാൻ എൻ്റെ വീഡിയോക്കകത്ത് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കിട്ടട്ടെ, ആർക്കാണെങ്കിലും നീതി കിട്ടട്ടെ, സത്യം തെളിയട്ടെ, സത്യം പറയാലോ, സത്യം തെളിയട്ടെ. ഇതിൻ്റെ പേരിൽ ആ സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ പരമാവധി കുറയ്ക്കുന്നതായിരിക്കും നല്ലത്. പ്രത്യേകിച്ച് ഇപ്പോൾ എല്ലാവരും കൊച്ചിൻ്റെ അക്കൗണ്ടിൽ പോയിരുന്ന് നല്ല രീതിയിൽ കിടന്നു ഓരോന്നൊക്കെ മെഴുകുന്നുണ്ട്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, വിട്ടടേ. ഒരു പാൽക്കുപ്പി പയ്യനത്, എനിക്കങ്ങനെ അത് ഫീൽ ചെയ്യുന്നത്. നമ്മളിങ്ങനെ ഈ സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് അവരെന്തെങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കാനോ വല്ലതും ചെയ്യാനോ പോയാൽ ആര് സമാധാനം പറയും? അതുകൊണ്ട് പരമാവധി എന്താ പറയണ്ടേ, ഒഴിവാക്കാൻ ശ്രമിക്കുക. Bye, love you all.